നമസ്കാരം. ഇതൊരു അടിപൊളി നാടൻ ചിക്കൻ കറി, വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഇത് നമ്മൾ ചിക്കൻ നന്നായി കഴുകിയിട്ട് കുരുമുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് രണ്ട് ഒരു രണ്ട് വിസിൽ കേൾപ്പിച്ച് കുക്കറിൽ വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി നമ്മൾ ഇങ്ങനെ വഴറ്റിയിട്ടുണ്ട്. അതിന് മുമ്പ് നമ്മൾ ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ വഴറ്റി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് ഇതിനകത്തേക്ക് നമ്മൾ ഇച്ചിരി തേങ്ങയും കൂടെ വറുത്തിട്ടുണ്ട്. തേങ്ങാ പീരയും കൂടെ വറുത്ത് വെച്ചേക്കാണ്. അതാണ് ഞാൻ വറുത്തരച്ചതാണെന്ന് പറഞ്ഞത്. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ഗരം മസാല പൊടി ഇത്രയും കൂടെ, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ നമ്മളിതിനകത്തേക്ക് വഴറ്റുകയാണ്. വഴറ്റിയതിന് ശേഷം നമ്മളിത് ഇത് മിക്സിയിൽ അരച്ച് നമ്മളിതുകൂടെ ഒടുവിൽ ചേർക്കും. ഇതാണ് വറുത്തരച്ച ചിക്കനാണെന്ന് പറഞ്ഞത്. ഇത് നമുക്ക് ഈ ചിക്കൻ്റെ നീര് ഒന്ന് ഒഴിക്കാൻ വേണ്ടി നീരിങ്ങനെ ഒഴിച്ചു കൊടുക്കാം ആദ്യം. അത് നമുക്ക് ഈ ചിക്കൻ്റെ നീരൊഴിച്ച് കൊടുക്കാം. നീരിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് തിളയ്ക്കുമ്പം അതിലേക്ക് നമുക്ക് ആ ചിക്കൻ കഷ്ണം ഇട്ട് കൊടുക്കാം. നമ്മളിതിങ്ങനെ ഈ കുക്കറിനകത്തൊന്ന് വേവിച്ച് വെച്ചാൽ നമുക്ക് വറക്കാനെടുക്കാനും എളുപ്പമാണ്. ഒന്ന് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് രണ്ട് കഷ്ണം, ഇത് കുറച്ച് വെള്ളമുള്ളത് അതിലിരുന്നോട്ടെ, നമുക്ക് ലാസ്റ്റ് ഒഴിക്കാം അത്. അപ്പം ഇങ്ങനെ ഒന്ന് തിളപ്പിച്ചിട്ട് ഇതിലേക്ക് വേണ്ടുന്ന ഉപ്പ് ഒരു രണ്ട് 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 സ്പൂണോളം ഉപ്പ് ഉപ്പിട്ട് നമ്മൾ ഉപ്പിട്ടിട്ടൊക്കെ വരട്ടിയതാണ്, എന്നാലും ഒരു രണ്ട് സ്പൂണ് രണ്ട് സ്പൂൺ ഉപ്പോളം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയിലടിച്ച് ചൂടുണ്ട്, നമുക്ക് ആ ഒരു അരപ്പ് മിക്സിയിലോട്ടൊന്ന് അടിച്ചിട്ട് വരാം. നമുക്ക് ലാസ്റ്റ് അതുകൂടി ചേർത്ത് കൊടുക്കാം. നമുക്കത് തിളച്ചിട്ട് ഈ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് ചിക്കനും കൂടെ ഒന്ന് വേകുമ്പോഴത്തേന് നമുക്ക് ഈ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിപ്പോൾ വേണമെങ്കിലും ഈ അരപ്പങ്ങ് ചേർക്കാം. എന്നിട്ട് ചിക്കൻ ഇട്ടാൽ മതി. എനിക്ക് അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ തേങ്ങ കൂടി തേങ്ങ കൂടി ഇതിലേക്ക് നമ്മൾ വറുത്തതാണ്. തേങ്ങ, ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടി നമ്മളിത് വരട്ടി വെച്ചേക്കുന്നതാണ്. അതാണിപ്പോൾ നമ്മൾ മിക്സിക്കകത്ത് അരച്ചത്. അപ്പോൾ നല്ല ചിക്കൻ കറിക്ക് നല്ല കൊഴുപ്പ് വരും, നല്ല കൊഴുപ്പായിരിക്കും ചിക്കൻ കറിക്ക്.
ഇനി ഒന്ന് ആകുമ്പോഴത്തേന് കുറച്ച് വെള്ളം കൂടെ അത് കഴുകി നമുക്കിതിലേക്ക് ഒഴിക്കാം. ഈ ഇത് അതിനകത്തേക്ക് ഒഴിച്ച് കഴുകി നമുക്കതിലേക്ക് ഒഴിക്കാം. കുറച്ച് ചാറ് വേണ്ടേ? അപ്പം ചിക്കനും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ ജോലിയില്ല. ഇല്ലെങ്കിൽ നമ്മൾ ഈ വറുത്തരച്ചല്ലാതെ വെക്കുമ്പോൾ നമ്മൾ ലാസ്റ്റ് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് തേങ്ങാപ്പാൽ ഒഴിക്കാതെ അതിന് പകരം നമ്മൾ തേങ്ങാപ്പീര വറുത്തതാണ്. അതിന് കളറൊക്കെ കണ്ടില്ലേ? കുറച്ച് നീര് കൂടി ഇതിനകത്തേക്ക് ഒഴിച്ച് ആ വെള്ളവും കൂടി, ആ ഇച്ചിരി വെള്ളം ഒഴിക്കണം, കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. ഇച്ചിരി വെള്ളം കൂടെ എടുത്തിട്ട് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. ആ ആ ഇത്രയും ചാറ് മതി. ഇനി ഇത് ഈ ചിക്കൻ കഷ്ണം ഒന്ന് എടുത്ത് ഇങ്ങോട്ടൊന്ന് ഇട്ടാൽ മതി. ഇനി അതിനകത്തോട്ട് കൈ സൂക്ഷിക്കണം. ഒരു ഇതെടുത്ത് അല്ലെങ്കിൽ ഞാനിടാം കേട്ടോ, ഇത് പിടിച്ചേക്കാറുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ കഷ്ണങ്ങൾ കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളൊരു കിലോ ചിക്കൻ വാങ്ങിയതാണ്. നമ്മളിതിൽ നിന്നും ഇത് വെന്തപ്പോൾ കുറച്ച് നമ്മൾ വറുക്കാനായിട്ട് മാറ്റി. അത് നമ്മൾ വറക്കാൻ വെക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇത് നമ്മൾ മാറ്റി വെച്ചിട്ട് അതിലേക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇടണ്ട, ഉപ്പ്, ഇത്രയും ചേർത്ത് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാണ്. ഓ വരുന്നേ കണ്ടോ, ഇത് നല്ല കളറും നല്ല മണവും ഒക്കെ വരുന്നുണ്ട്. നമ്മളിതിൽ നിന്ന് കുറച്ച് കഷ്ണം വറക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഫ്രീ ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് വറക്കാവുന്നതാണ്. അതുകൊണ്ട് ഇതുപോലെ എല്ലാവരും ഇപ്പം ഇത് വെന്തതാണ്. നമ്മൾ കുക്കറിൽ വേ വെന്തതാകുമ്പോൾ നമുക്ക് എളുപ്പമാണ്. എണ്ണയിൽ ഒരിത്തിരി എണ്ണ ഒഴിച്ചിട്ട് അതിലേക്കിട്ട് ഫ്രൈ ചെയ്താൽ നമുക്കിങ്ങെടുക്കാം. പിന്നെ നമുക്കിത് കറി നോക്കാം. കറിയാണ്ട് നന്നായിട്ട് കുറുവി കുറുവി വരുന്നുണ്ട്. തേങ്ങയും കൂടെ ചേർത്ത് വറുത്ത് ചേർത്തായതുകൊണ്ട് നല്ല കറിയാണ്, നല്ല കുറുകിയ കറി. നമുക്ക് ചപ്പാത്തിക്കും ഒക്കെ എടുക്കാം. ഇതൊന്ന് കഴുകി ഇതിൽ ഇച്ചിരി തിളച്ച വെള്ളം, ഈ കുക്കറിൽ വേവിച്ച വെള്ളത്തിലേ വേവിച്ച കുക്കറിൽ ഇച്ചിരി തിളപ്പിച്ചാറ്റിയ വെള്ളമോട് ഒഴിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനകത്ത് അതിൻ്റെ എല്ലാം ഇരിക്കൽ. ഞാൻ പല ടൈപ്പ് കാണിച്ചിട്ടുണ്ടെങ്കിൽ വറുത്തരച്ച ചിക്കൻ കറി ഞാൻ ഇപ്പം ആദ്യമായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അത് കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പത്തിൻ്റെ കൂടെ അത് അത് കുക്കറിനകത്ത് നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു അതിൻ്റെ അംശമൊക്കെ അതിലിരിക്കുന്നതുകൊണ്ട് അതുകൂടെ ഒന്ന് കഴുകി വെള്ളം ഒഴിക്കാം. ചിക്കനല്ലേ.
പാകത്തിന് ഉപ്പ്. കൈ കൊള്ളല്ലേ. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ഉപ്പ് ഉണ്ടോ? ഉപ്പുണ്ടോ?
ഉണ്ട്.
അല്ലെങ്കിൽ ഇത്തിരി ഉപ്പ് കൂടെ, ഇത്തിരി ഉപ്പും കൂടെ നമുക്കിതിന് വേണം. ഇനി ഇതിനകത്തൊന്നും ചെയ്യാനില്ല. ഇത് ശരിക്കും വേവിച്ചിട്ട് വെച്ചതായതുകൊണ്ട് ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് കുറുവി വരുമ്പോഴത്തേന് നമുക്കിത് വാങ്ങാം. അപ്പം അടിപൊളി ഒരു ചിക്കൻ കറിയാണ് ഞാൻ, അതും വറുത്തരച്ച്, തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി. എല്ലാവരും ഇത് കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ഇടണേ. Thank you.
വണ്ടിയുടെ ചാവി എന്ത് ബൈക്കിന്റെ?